ഒരു വ്യക്തിയെ സ്നേഹിച്ച് അഡിക്റ്റാക്കി അവരുടെ മുന്നിൽ വലിയ ആള് കളിക്കുന്നവരുടെ രീതികൾ ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെയുള്ളവർ ആദ്യം നിങ്ങളോട് ഇടപെടുമ്പോൾ വളരെ താഴ്മയോടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കും. അത് നിങ്ങളെ സ്നേഹിച്ച് വിഴിക്കാനുള്ള ഒരു അടവ് മാത്രമാണ്, അല്ലാതെ താഴ്മയൊന്നും ഇവരുടെ ഹൃദയത്തിൽ ഉണ്ടായിട്ടല്ല. അങ്ങനെ നിങ്ങൾ അവർക്ക് മുന്നിൽ കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ, അവർക്ക് അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മുന്നിൽ അവർ വലിയ ആൾ കളിക്കാൻ തുടങ്ങും. നിങ്ങൾ വീഴുന്നത് വരെ വളരെ തന്ത്രപൂർവ്വം താഴ്മയോടെ നിൽക്കും. നിങ്ങൾ വീണ് അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുന്നിൽ അവർ ആൾ കളിക്കും. അതായത് നിങ്ങൾക്ക് മുന്നിൽ പടർന്ന് പന്തളിച്ച ഒരു മരമായി തീരും അവർ. പിന്നെ അവരുടെ പെരുമാറ്റം നിങ്ങൾ അവരുടെ ഒരു അടിമയായ രീതിയിലാണ്. നിങ്ങൾക്ക് പിന്നെ വിട്ടുപോകാൻ സാധിക്കത്തില്ല. അവരുടെ എന്തോ അടിമയായ രീതിയിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആ രീതിയിലാണ് നിങ്ങളോടുള്ള പിന്നെ അവരുടെ ഭാവങ്ങൾ മുഴുവൻ. ഇത് നിങ്ങളെ സ്നേഹിച്ച് അഡിക്റ്റാക്കിയതിന് ശേഷമാണ് സംഭവിക്കുന്നത്. ഇക്കൂട്ടർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നിങ്ങളോട് സ്നേഹമുണ്ടായിട്ടല്ല, നിങ്ങൾ അവർക്ക് അഡിക്റ്റായി വീണു എന്ന് കണ്ടാൽ നിങ്ങളെ എന്തും ചെയ്യാം എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അവർ നിങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അത് കണ്ട് വേദനിക്കേണ്ടതായി വരുന്നു. നിങ്ങളുടെ ഹൃദയം നല്ലപോലെ വേദനിക്കും. ചിലരെ ഇക്കൂട്ടർ അവരുടെ കാര്യസാധനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താറുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാനുള്ള ഒരു വസ്തുവാക്കി തീർക്കാറുണ്ട്. അത് പണമാകാം, സെക്സ് ആകാം, അങ്ങനെ എന്തുമാകാം. അതൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ പോലെ. ചിലപ്പോൾ കൂടെ കൊണ്ടു നടക്കാനുള്ള ഒരു വസ്തുവാക്കി തീർക്കാം, കൂടെ നടന്ന് എൻജോയ് ചെയ്യാനുള്ള, അങ്ങനെ എന്ത് സംഭവിക്കാം. ഇങ്ങനെ സ്വഭാവമുള്ള ആണുങ്ങളുമുണ്ട്, പെണ്ണുങ്ങളുമുണ്ട്, രണ്ട് കൂട്ടരിലുമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ആദ്യം ഇക്കൂട്ടർ നിങ്ങളെ വിളിക്കും, നല്ല സ്നേഹം കാണിക്കും, നിങ്ങളോട് അടുക്കും, നിങ്ങളോട് ചേർന്ന് നടക്കും. പിന്നെ ഇവരെ കണി കാണാൻ കിട്ടത്തില്ല. നിങ്ങൾ അവരുടെ പുറകെ അവരിൽ നിന്ന് കുറച്ച് സ്നേഹം കിട്ടാൻ വേണ്ടി യാചിച്ച് നടക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾക്കുണ്ടായിത്തീരും. അത്രമാത്രം നിങ്ങൾ താന്നു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിത്തീരും. എന്നാലും ശരിയായ സ്നേഹം അവരിൽ നിന്ന് ലഭിക്കത്തില്ല. കാരണം അവർ നിങ്ങളെ സ്നേഹിക്കാനുള്ളവരല്ല. നിങ്ങൾ ഇക്കൂട്ടരുടെ പുറകെ നടക്കും തോറും ഇവരുടെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കും. നിങ്ങളോടുള്ള ആ ഭാവം, നിങ്ങളെ ശൂന്യമാക്കി തീർക്കുന്ന ആ ഭാവം കൂടിക്കൊണ്ടിരിക്കും. നിങ്ങളെ വേദനിപ്പിക്കുന്ന ആ ഭാവം കൂടിക്കൊണ്ടിരിക്കും. നിങ്ങൾ അങ്ങോട്ട് അടുക്കും തോറും അവർ വലിയ ആളുകൾ എന്ന പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അവരിൽ നിന്ന് മെല്ലെ അകലാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇക്കൂട്ടർ വിടില്ല. അത് പ്രത്യേകം അവർ മനസ്സിലാക്കിയെടുക്കും. അപ്പോൾ പിന്നെയും നിങ്ങളെ അവരിലേക്ക് അടുപ്പിച്ച് പോകാതിരിക്കാനുള്ള തന്ത്രങ്ങൾ എടുക്കും ഇക്കൂട്ടർ. ഇത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അവരുടെ വലയിൽ വീഴുന്നവരെ അവർ രക്ഷപ്പെടുത്തി വിടില്ല. അവർ എന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ മാത്രമാണ് അവരെ നടത്തിക്കുക. അതവർ സാധിച്ചിരിക്കും. മനസ്സും മടുത്ത് സ്വയം പോവുകയാണ് ഇവരെ സ്നേഹിക്കുന്നവർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ച് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ മനസ്സ് തകർന്ന് മടുത്ത് രക്ഷയില്ലാണ്ട് ഉപേക്ഷിച്ച് പോയതാണ്. അല്ലാണ്ട് ഒരാളെയും ഇവർ സ്വയമേ വിടില്ല, അവരിൽ നിന്ന് അകന്നു പോകാൻ അനുവദിക്കില്ല. അവരുടെ സ്വഭാവത്തിൽ മനസ്സ് മടുത്ത് നിങ്ങൾ അകലുകയാണെങ്കിൽ ഉടനെ അവർ ഇങ്ങോട്ട് തന്ത്രവുമായി വന്ന് അങ്ങോട്ട് അടുപ്പിച്ച് വെക്കും. പിന്നെയും അതേ ഭാവം തന്നെ നിങ്ങളോട് എടുക്കും, പിന്നെയും അടുപ്പിച്ച് വെക്കും. പക്ഷെ ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നവർ പറ്റമടുക്കുന്നു. രക്ഷയില്ലാണ്ടായപ്പോൾ മാത്രമാണ് പോകുന്നത്.
ഇങ്ങനെയുള്ള ആണുകൾ സ്ത്രീകളെ സെക്സ് പരമായി യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല. അവർക്ക് വെറും തമാശക്കളിയും മനുഷ്യ മനസ്സിനെ വെച്ച് പന്താടുന്ന ഒരവസ്ഥയായതുകൊണ്ട് ഇവർ സെക്സ് പരമായി യൂസ് ചെയ്യാനും മറ്റേത് രീതിയിൽ യൂസ് ചെയ്യാനും ഇവർ മടിക്കാറില്ല. മനുഷ്യഹൃദയമുള്ളവരല്ല ഇക്കൂട്ടർ. ഇനി സ്ത്രീകളാണെങ്കിൽ ആണുങ്ങളുടെ പണവും മറ്റ് പല കാര്യങ്ങളും അപഹരിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കും. ഏതായാലും വേദന കുറേ തിന്നും ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ച് പുറകെ നടക്കുന്നവർ. അത് ഉറപ്പായ കാര്യമാണ്. സ്നേഹമൊന്നും ലഭിക്കാൻ പോകുന്നില്ല, ചതി മാത്രമായിരിക്കും ലഭിക്കുക. അവസാനം മനമെടുത്ത് പോകേണ്ടതായി വരും. ഇത് വെറും തമാശ മാത്രമാണ്. ശരിയായ സ്നേഹവുമല്ല, പരിഗണനയുമില്ല, ഫ്രണ്ട്ഷിപ്പ് പോലുമല്ല. വെറും മറ്റുള്ളവരുടെ മനസ്സിനെ വെച്ച് പന്താടിക്കൊണ്ട് കളിച്ച് നടക്കുന്ന, ഫുട്ബോൾ തട്ടുന്ന ഒരവസ്ഥ. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കുക, സ്വയം തകരാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.